ഡിബേറ്റുകളിൽ നന്നായി സംസാരിക്കാനും തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിപ്പിക്കാനും എന്റർടൈൻ ചെയ്യുവാനും അതോടൊപ്പം തന്നെ ടാസ്കുകളിൽ ഗംഭീരമായി പ്രകടനം കാഴ്ചവെക്കാനും തനിക്ക് കഴിയുമെന്ന് തെളിയിക്കുകയാണ് sibin. എന്നാൽ തൊണ്ട കീറി ഒച്ച വയ്ക്കാനും കിലി കിലി കിലാന്ന് പറഞ്ഞ് വെറുപ്പിക്കാനുമല്ലാതെ എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് നോറ. ടാസ്കുകളിലുള്ള നോറയുടെ വീക്കായിട്ടുള്ള പെർഫോമൻസ് തുടരുകയാണ്. അതേസമയത്ത് ഇന്ന് നടന്ന ചലഞ്ച് ടാസ്കിലെ രണ്ടാം റൗണ്ട് അടിപൊളിയായി കളിച്ച് ജയിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ sibin. അതായത് എതിരാളിക്ക് ഒന്ന് ഒന്ന് ശ്വാസം വിടാൻ പോലും പറ്റുന്നതിന് മുമ്പ് തന്നെ sibin ഗെയിം അവസാനിപ്പിച്ചു എന്ന് തന്നെ പറയാം. ഏഴ് ഗ്ലാസ്സിലെ വെള്ളമാണ് sibin കുടിച്ചത്. എന്നാൽ നോറയ്ക്ക് ഒരെണ്ണം തികച്ചു കുടിക്കാൻ പറ്റുമെന്ന് പോലും സംശയം. ആ ഒരു ടെക്നിക്ക് മനസ്സിലാകാതെ നോറ നിസ്സഹായമായിട്ട് നിൽക്കുന്നതാണ് കണ്ടത്. സിബിനാകട്ടെ അനായാസം ഓരോ ഗ്ലാസ്സുകളിലായി വെള്ളം നിറച്ച് കുടിച്ചുകൊണ്ടേയിരുന്നു. അത് ആ ടാസ്ക് മനസ്സിലാക്കിയുള്ള ഒരു പെർഫോമൻസ് ആണെന്ന് കണ്ടാൽ തന്നെ അറിയാം. മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ്. അതായത് ഇഞ്ചോടിഞ്ച് പോരാട്ടമല്ല നടന്നത്, ഏകപക്ഷീയമായ ഒരു വിജയമാണ്. നമ്മൾ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ പറയുന്ന പോലെ തൂത്തുവാരി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് തൂത്തുവാരി ഒരു വിജയമായിരുന്നു. പക്ഷേ മൂന്നാം റൗണ്ട് ഉണ്ട്. ആരായിരിക്കും അതിൽ ജയിക്കുക എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. എന്തായാലും രണ്ടാം റൗണ്ട് സിബിനും ടീമും, അതായത് പവർ ടീം തൂക്കിയിരിക്കുകയാണ്. ജാൻമണിയുടെ സന്തോഷം അതൊന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. തോൽപ്പിച്ചത് നോറയാണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.